Hello friends, startup YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ L P U P ക്ലാസ്സുകളിൽ പഴശ്ശി വിപ്ലവം ആൻഡ് കറണ്ട് current affairs ആണ് നോക്കുന്നത്. അപ്പോൾ കേരള ചരിത്രം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ എന്ന ഒരു ടോപ്പിക്കിൽ നിന്ന് പഴശ്ശി വിപ്ലവം, വേലുത്തമ്പിയും പാരിയത്തച്ഛനും, കുറിച്യർ കലാപം, ഇത് മൂന്നെണ്ണമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ പഴശ്ശി വിപ്ലവമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. പഴശ്ശി വിപ്ലവം തുടങ്ങുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടവും ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടവുമാണ്. ഒന്നാം പഴശ്ശിയുദ്ധ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടമാണ്. ഇത് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങൾ പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായി. അപ്പം ഇതിന് നേതൃത്വം നൽകിയത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയാണ്. അതുകൊണ്ടാണ് ഇതിനെ എന്തെന്ന് പറയുന്നത്, പഴശ്ശി വിപ്ലവങ്ങൾ എന്നറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ, അത് തൊണ്ണൂറ്റി മൂന്നിലാണ് യുദ്ധം തുടങ്ങുന്നത്. തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണ സന്ധിയോടുകൂടി മലബാർ കൊച്ചി പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാർ ആധിപത്യം സ്ഥാപിക്കുന്നു. ബ്രിട്ടീഷുകാർ തെറ്റായ നികുതി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ ഒന്നാം പഴശ്ശി വിപ്ലവം തുടങ്ങിയത്. അത് അവസാനിപ്പിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. അതിന് ഇടനിലക്കാരനായി നിന്നത് ചിറക്കൽ രാജാവാണ്. പിന്നെ രണ്ടാം പഴശ്ശി യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടമാണ്. ഇത് നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിട്ടാണ് ഈ രണ്ടാം പഴശ്ശി യുദ്ധം അല്ലെങ്കിൽ പഴശ്ശി വിപ്ലവം നടക്കുന്നത്. ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് ഇതിന്റെ പ്രധാന കാരണം. ഇനി വയനാട്ടിലെ ആദിവാസി വിഭാഗമാണ് കുറിച്യർ വിഭാഗം. ഈ കുറിച്യർ കുറിച്യർ വിഭാഗത്തിന്റെ നേതാവാണ് തലയ്ക്കൽ ചന്തു. ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശിരാജയെ സഹായിച്ച ആദിവാസി വിഭാഗമാണ് കുറിച്യർ. അപ്പോൾ ഈ കുറിച്യർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എന്താണ്? അത് കുറിച്യർ വയനാട്ടിലെ ആദിവാസി വിഭാഗം ആണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? പഴശ്ശി വിപ്ലവത്തിന് പഴശ്ശിരാജയെ സഹായിച്ച ആദിവാസി വിഭാഗം കൂടിയാണ് കുറിച്യർ. തലയ്ക്കൽ ചന്തുവിന്റെ അറിയപ്പെടുന്ന ഒരു പോരാട്ടം എന്നറിയപ്പെടുന്ന ആ പോരാട്ടം പനമരം യുദ്ധമാണ്. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടർ ആരായിരുന്നു എന്ന് പലപ്പോഴും ചോദ്യം വന്നിട്ടുണ്ട്. തോമസ് ഹാർവേ ബാർബർ ആണ്. പല എക്സാമിനും ഇത് ചോദിച്ചിട്ടുള്ളതാണ്, പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടർ ആരായിരുന്നു എന്ന്. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ആർതർ വെല്ലസി. ഇനി ആർതർ വെല്ലസി നിയമിച്ച ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരടങ്ങിയ പ്രത്യേക സേനയെ പറയുന്ന പേര്, അല്ലെങ്കിൽ ആ സേനയുടെ പേരാണ് കോൾക്കാർ. എന്താണ് ആർതർ വെല്ലസി നിയമിച്ച ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരടങ്ങിയ പ്രത്യേക സേനയാണ് എന്തെന്ന് പറ ആരെന്ന് പറയുന്നത്? കോൾക്കാർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ പഴശ്ശിരാജയുടെ മരണം നടന്ന ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്. അപ്പം ഈ യുദ്ധം അവസാനം പഴശ്ശി വിപ്ലവം രണ്ടാം പഴശ്ശി വിപ്ലവം അവസാനിച്ച ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അഞ്ചാണ്. ആ വർഷം തന്നെ നവംബർ മുപ്പതിനാണ് ആര് ആര് പഴശ്ശിരാജ മരണമടഞ്ഞത്. ഇനി പഴശ്ശി സ്മാരകം പഴശ്ശി സ്മാരകം എവിടെയാണ്? മാനന്തവാടിയിലാണ്. പഴശ്ശി ഡാം എവിടെയാണുള്ളത് സ്ഥിതി ചെയ്യുന്ന? കണ്ണൂർ കണ്ണൂർ വളപട്ടണം നദിയിലാണ്. മ്യൂസിയം എവിടെയാണ്? കോഴിക്കോട്. പിന്നെ തലയ്ക്കൽ ചന്തുവിന്റെ പ്രധാന സ്മാരകം എവിടെയാണുള്ളത്? പനമരം. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത് കേരള സിംഹം എന്നാണ്. പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ഹരിശ്ചന്ദ്ര പെരുമാൾ ആണ്. അപ്പം ഹരിശ്ചന്ദ്ര പെരുമാളാണ് എന്ത് ചെയ്തത്? പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത്. പുരളിശമ്മൻ അതെന്ന് അദ്ദേഹത്തെ മറ്റൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ ആണ്. ആരെ? പഴശ്ശിരാജയെ. പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കറാണ്. കേരളസിംഹം എന്ന പേരിൽ ചരിത്ര നോവൽ എഴുതിയത് സർദാർ കെ എം പണിക്കർ ആണ്. അപ്പം അദ്ദേഹം കേരളസിംഹം എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. എന്ന കേരളസിംഹം എന്ന പേരിൽ ചരിത്ര നോവൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജാവിന്റെ കേന്ദ്രമായിരുന്ന മല ഇല്ലെങ്കിൽ പഴശ്ശിയുടെ യുദ്ധഭൂമി എന്ന് പറയുന്നത് പുരളിമല ആണ്. അത് കണ്ണൂരാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ പിന്നീട് പിന്നെ പറയുന്നത് പുരളിമലയിലെ പുരളിമല ഏത് കുന്നുകളുടെ ഭാഗമാണ് എന്ന് സോ പറയുന്നുണ്ട്. ഏത് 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 കുന്നുകളുടെ ഭാഗമാണ്? ബ്രഹ്മഗിരിയുടെ ഭാഗമാണ് എന്നത് പുരളിമല. പിന്നെ എന്താ പഴശ്ശിരാജാവിൻ്റെ പ്രധാന പഴശ്ശിരാജാവിൻ്റെ പ്രധാനമന്ത്രി ആരാണ്? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരാണ്. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ ആരാണ്? പഴശ്ശിരാജാവിന്റെ പ്രധാനമന്ത്രിയാണ്. പഴശ്ശിരാജാവിന്റെ സർവ്വസൈന്യാധിപനാണ് കൈതേരി അമ്പുനായർ. അപ്പോൾ പഴശ്ശിരാജാവിന്റെ സർവ്വസൈന്യാധിപൻ ആരാണ്? കൈതേരി അമ്പുനായർ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം എന്താണ്? ഒളിപ്പോര് ഇല്ലെങ്കിൽ ഗറില്ല യുദ്ധം എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇനി പ്രധാന വർഷങ്ങൾ നമ്മളാണെങ്കിൽ ഇതുവരെ പഠിച്ച ഒരു ടോപ്പിക്കിൽ നിന്ന് പ്രധാന വർഷങ്ങൾ ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയുള്ള കാലഘട്ടം ഒന്നാം പഴശ്ശി വിപ്ലവം, ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ളത് രണ്ടാം പഴശ്ശി വിപ്ലവം ആയിട്ട് അറിയപ്പെടുന്നു. പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. ഇനി കറണ്ട് അഫയേഴ്സിലേക്ക് ആദ്യ Hindi medium M B B S college എവിടെയാണ് ഉള്ളത്?
ജബൽപൂരിലാണ് ജബൽപൂരിൽ. അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ വംശജനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് Meghnad Desai. I S R O NASA ആദ്യ ബഹി ബഹിരാകാശ സഹകരണമാണ് നിസാർ എന്ന് പറയുന്നത്. നിസാർ വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പത്. യൂട്യൂബ് പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഉപയോഗിക്കുന്നത് നിരോധിച്ച രാജ്യമാണ് ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് July I C C T twenty batting റാങ്കിൽ ഒന്നാം സ്ഥാനം നേടിയത് അഭിഷേക് ശർമ്മയാണ്. ഇതൊക്കെ current affairs ഞാൻ ഒന്ന് നോട്ട് ചെയ്യാൻ വേണ്ടി തരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പോഴേ നമുക്ക് പഠിച്ച് തുടങ്ങേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ കേട്ടിട്ടൊക്കെ പാസ്സായിട്ടിരിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പം അവർക്ക് ഈ ഡെയിലി വേജസിലാണെങ്കിൽ പോലും ഇൻ്റർവ്യൂവിനൊക്കെ ഇത് ഉപകാരപ്പെടുന്നതാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തിയ രാജ്യം ആണ് യു എസ്. ലോക ഹെപ്റ്റ ഹെപ്പറ്റൈറ്റിസ് ദിനമെന്നറിയ അറിയപ്പെടുന്നത് ജൂലൈ ഇരുപത്തിയെട്ടാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ഹെപ്പറ്റൈറ്റിസ് ദിന പ്രമേയം എന്ന് പറയുന്നത് "Hepatitis, let's break it down" എന്നുള്ളതാണ്. പിന്നെ ബുദ്ധ സമ്യക് ദർശൻ മ്യൂസിയം നിലവിൽ വന്നത് ബീഹാറിലാണ്. അപ്പോൾ ഇത്രയുമാണ് കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ, എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഉപകാരമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you.